നമസ്കാരം, കരുതലോണവും സദ്യക്കൂട്ടും എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. നമ്മളിങ്ങനെ ഒത്തിരി ഡിഷസ് ഉണ്ടാക്കിയിട്ടുണ്ട്, അതെല്ലാം കാണുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. കുറേ ആൾക്കാരൊക്കെ വിളിച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് എത്താൻ പറ്റിയിട്ടില്ല. ഇന്ന് നമ്മളോടൊപ്പം കരുതലോണം സദ്യക്കൂട്ടത്തിലേക്ക് ഇന്നൊരു വിഭവം ഉണ്ടാക്കുന്ന നമ്മുടെ യു കെന്ന് വന്ന കേട്ടോ. അപ്പം യു കെക്കാരുടെ പാചകവും നമുക്കൊന്ന് കാണാം. മോളെ പേര് പറഞ്ഞു?
എൻ്റെ പേര് അലീഷ അലക്സാണ്ടർ.
അലീഷ അലക്സാണ്ടറിന് ഞങ്ങൾക്ക് ഞങ്ങളുടെ കരുതലോണത്തിലേക്ക് സ്വാഗതം.
Thank you.
അപ്പൊ സദ്യക്കൂട്ടിന്റെ ഏത് വിഭവമാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്?
നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഓലൻ.
ഓലൻ. ഓലന് ഓലൻ എന്തൊക്കെയാ വേണ്ടത്?
മുന്നൂറ് ഗ്രാം കുമ്പളങ്ങ മീഡിയം പരുവത്തിൽ അരിഞ്ഞത്, നൂറ്റി അമ്പത് ഗ്രാം വൻപയർ വേവിച്ചത്, ഒരു തേങ്ങയുടെ പാല്, അഞ്ച് പച്ചമുളക്, കറിവേപ്പില ആവശ്യത്തിന്, വെളിച്ചെണ്ണ ആവശ്യത്തിന്, ഉപ്പ് ആവശ്യത്തിന്. ആദ്യം നമുക്ക് അടുപ്പ് കത്തിക്കാം.
അപ്പോഴ് ഇന്ന് ഞങ്ങൾ പാനിലൊന്നുമല്ല, നല്ല മലയാളിയുടെ നല്ല ചട്ടിയിൽ അല്ലേ?
അതെ,
ചട്ടി ചൂടാവട്ടെ. യു കെയിൽ പാചകമുണ്ടോ?
പാചകം കുറവാണ്.
ആരാണ് പാചകമൊക്കെ പഠിപ്പിച്ചേ?
Mummy mummy
mummy. ഈ ഓലനൊക്കെ സാധാരണ ടീനേജ് പിള്ളേർക്ക് എനിക്ക് അത്ഭുതമാണ് ഓലനൊക്കെ ചെയ്യുന്നു എന്ന്. ഏഹ് പഠിപ്പിച്ച മമ്മിയെ പഠി പണ്ട് പാചകം ഇഷ്ടമാണോ?
ആ അത്യാവശ്യം ഇഷ്ടമാണ്.
ഫുഡ് കഴിക്കാൻ ഇഷ്ടമാണോ?
ഫുഡ് കഴിക്കാൻ നല്ല രീതിയിൽ ഇഷ്ടമാണ്.
അപ്പോഴ് നമുക്ക് ചട്ടി ഒരുവിധം ചൂടായി വന്നല്ലേ? ആ പറഞ്ഞോ ഇനി എന്തൊക്കെയാണെന്ന്.
ആ ചൂടായി വരുന്നു. ആദ്യം നമുക്ക് വെളിച്ചെണ്ണയാണ് ഒഴിക്കേണ്ടത്.
ഉം ഉം നല്ല തനി നാടൻ വെളിച്ചെണ്ണ അല്ലേ?
വെളിച്ചെണ്ണ, അതെ, ഫുള്ള് ഒഴിക്കേണ്ട, പകുതി ഒഴിച്ചാൽ മതി.
ഉം ഉം കുറച്ച്. ഓക്കെ,
അപ്പോഴത്തേക്ക്
നന്നായിട്ട് ചൂടാവണോ? അത് നന്നായിട്ട് ചൂടാവുന്നല്ലേ?
ഇനി പയ്യെ ചൂടാവും,
ഉം ഉം
ചൂടായി വരുന്നു.
ഉം ഇനി അടുത്തത്
അടുത്തത് നമ്മൾ എടുത്തു വച്ചിരിക്കുന്നത് കറിവേപ്പിലയും പിന്നെ അഞ്ച് കീറിയ പച്ചമുളകാണ്, പുളി.
ഉം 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 ദാ ഇത് ശ്രദ്ധിച്ചോണം, ഒരു പച്ചമുളകിൽ കുറച്ച് പകുതി വരെ കീറിയിട്ടേ ഉള്ളൂ.
അതെ അതെ, അങ്ങനെയാണ് അതിൽ പറയുന്നത്.
അങ്ങനെയാണ് ഇതിനകത്ത് ഇടുന്നത് അല്ലേ?
നമ്മൾ കടുക് താളിക്കാറില്ല.
ആ കടുകില്ല, എണ്ണ ഒഴിച്ചു.
അതെ,
ഇനി ഇടുന്നത് പച്ചമുളകും കറിവേപ്പിലയും.
നമ്മൾ ഇനി ഇടുന്നത് പച്ചമുളകും കറിവേപ്പിലയാണ്.
ഓക്കെ
കറിവേപ്പില നമ്മൾ കീറിയാണ് ഇടുന്നത്.
ഓക്കെ, ഇപ്പൊ പകുതി കീറി വെച്ചേക്കുവാണ് അല്ലേ?
അതെ, നമ്മൾ ആദ്യമേ നമ്മൾ കറിവേപ്പില,
നമുക്ക് തുടങ്ങാം. കരിവേപ്പില അല്ലേ? ഇത്തിരി മാറി ഇന്നോ കേട്ടോ, എണ്ണയൊക്കെ നല്ല ചൂടായിട്ടിരിക്കുവാ. ഉണ്ടോ? ഹൈ വാ.
അത് എക്സ്പെക്ട് ചെയ്തില്ല ഞാൻ.
ആ ആ ഹാ ആ ഇപ്പം ഓക്കെ.
നമുക്ക് ഇനി ഒരെണ്ണം കൂടി ഉണ്ട്.
ഇനി പച്ചമുളകും പൊട്ടാൻ ചാൻസ് ഉള്ള സംഭവമാണ്, ശ്രദ്ധിച്ചിടണം അല്ലേ?
ഉം, അതെ.
ആ
എല്ലാവരും ഈ എണ്ണ നേരെ തെറിക്കുന്നുണ്ട്.
ഉം അത് നന്നായിട്ട് വഴറ്റണോ?
അതെ
പച്ചമുളക് നന്നായിട്ട് ഫ്രൈ ആവണമെന്ന് തോന്നുന്നല്ലേ? അത് കുറച്ചൊന്ന് വികസിച്ച് വരണം അല്ലേ?
അതെ അതെ അതെ.
ഉം ഉം.
ഓൾറെഡി കറിവേപ്പില ഇതായിട്ട് വരുന്നുണ്ട്.
ഉം ഉം. കറിവേപ്പിലയും പച്ചമുളകും നന്നായിട്ട് മൂത്തു. ഒന്ന് ശ്രദ്ധിക്കണം, കരിവേപ്പിലയും പച്ചമുളകും അങ്ങനെ ഇടുമ്പോൾ ഒന്ന് പൊട്ടാൻ ചാൻസ് ഉണ്ടല്ലേ? നന്നായിട്ട് പൊട്ടിത്തെറിക്കുമ്പോൾ.
ഉം നമ്മൾ കടുക് താളിക്കാത്ത ഇതുകൊണ്ട് അതിന്റെ പച്ചമുളകിന്റെ കുരു എല്ലാം ഇങ്ങനെ പൊട്ടിത്തെറിക്കും.
ഉം. ഉം.
ഉണ്ട്.
നമ്മുടെ ഓലൻ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഉം. ഒരുവിധം അങ്ങ് ഫ്രൈ ആയി അല്ലേ?
അതെ അതെ
ഉം. പിന്നെ അതൊന്ന് ഒന്ന് പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കണം. കണ്ടോ, ഈ രീതിയിൽ ആയി. അപ്പോൾ ഇത് സിമ്മിൽ തന്നെ ഇടാം.
അതെ.
ഉം. നന്നായിട്ട്. ഓക്കെ, അടുത്തത് ആ ഉം.
അടുത്ത് നമ്മൾ കുമ്പളങ്ങയാണ് എടുക്കുന്നത്. ഇത് ഇച്ചിരി വെള്ളം ഒഴിച്ച് വെച്ചതുകൊണ്ട് നമ്മൾ
ഉം. നന്നായിട്ട്
പിഴിഞ്ഞ്,
ഉം. ഇത് എത്ര? മുന്നൂറ് ഗ്രാം എന്ന് പറഞ്ഞല്ലേ?
ഇത് മുന്നൂറ് ഗ്രാമാണ്, മീഡിയം പരുവത്തിൽ അരിഞ്ഞയാണ്.
ഉം. ആ, ഒത്തിരി ചെറുതും ആകരുത്, മീഡിയം.
അതെ.
അവിടെ എങ്ങനെയാ മോള് ഫുഡ് ഉണ്ടാക്കുവാണോ ചെയ്യുന്നത്?
അവിടെ കൊതി തോന്നുമ്പോ എന്തേലൊക്കെ ഉണ്ട്.
ആദ്യം ഞാൻ ചോദിച്ചില്ല അവിടെ എന്തിനാ പഠിക്കുന്നത്, അവിടെ പോയി എന്തിനാ പഠിക്കുന്നതെന്നല്ല, അവിടെ മോളെന്തോ കോഴ്സാ ചെയ്യുന്നേ?
ഞാൻ ഞാൻ അവിടെ ഞാൻ എൻ്റെ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ മാസ്റ്റേഴ്സ് ചെയ്യുവാണ് വിത്ത് റിസർച്ച്.
ഓക്കെ. ആ, ഇപ്പം ഓണത്തിന് നാട്ടിൽ വന്നാണോ?
അതെ.
അത് എണ്ണയിൽ ഇട്ടു അല്ലേ?
ഉം
ഇനി ഒന്ന് നന്നായിട്ട് അതിൻ്റെ കൂടെ വഴളണോ?
ഉം എന്നാലേ കറിയാവത്തുള്ളൂ.
ആ, ഇനി അതൊന്ന് തീ ഒന്ന് കൂട്ടി വെക്കാം തോന്നല്ലേ? ആ.
അതെ, കൂട്ടി വെക്കാം.
ഉം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാന്ന് തോന്നുന്നു അല്ലേ?
പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം.
കുറച്ച് കുറച്ച് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ.
കുറച്ച് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ, അതുകൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം.
ഉം ഉം ഉം. ഇനി എന്നാ തിരികെ പോണേ?
ഇനി ഓണമൊക്കെ കഴിഞ്ഞിട്ട് സെപ്റ്റംബർ പതിനൊന്നാം തീയതി ആയിരിക്കും.
ഉം. നാട് മിസ് ചെയ്യുന്നുണ്ടോ?
ഒരുപാട്.
ഇഷ്ടം കേരളമാണോ ഇഷ്ടം?
ഉം. അതെ, കേരളം തന്നെയാണ് ഇഷ്ടം, ബെസ്റ്റ്.
ഏറ്റവും നല്ലത് അല്ലേ? എത്രത്തോളം ഇവിടെ നിന്ന് പഠിക്കാൻ പറ്റുമെങ്കിൽ.
പിന്നെ എന്തുകൊണ്ട്, അതുകൊണ്ടല്ലേ നമ്മുടെ നാടിനെ ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറയുന്നത്.
യെസ്.
ഒരുപാട്.
പക്ഷെ ഇപ്പോൾ ന്യൂജനൊന്നും ഇവിടെ നിൽക്കാൻ വയ്യ.
അതെ, എന്താ എനിക്കെന്താ അറിയണം എന്തിനാ ഇവരൊക്കെ പോകുന്നത്.
അപ്പൊ ഇനി പോകാനിരിക്കുന്നവരൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് പോകാന്നുള്ളതാണ്.
എൻ്റെ ഒരു പഠിത്ത.
നമ്മുടെ സിറ്റുവേഷൻ ഒക്കെ മാറി ഇരിക്കുക അല്ലേ യു കെയിലെ പണ്ടത്തെ ആ ഒരു രീതിയൊന്നും ഇല്ല.
അതെ അതെ, പണ്ടത്തെ സിറ്റുവേഷനെ അല്ല. ഇപ്പൊ നമുക്കിനി തേങ്ങാപ്പാലാണ് ഒഴിക്കാനുള്ളത്.
ആ ആ ഇത് ഒരുവിധം വഴന്നു അല്ലേ?
വഴഞ്ഞു വന്നിട്ടുണ്ട്.
ആ ഇതിനകത്ത് വെള്ളമൊക്കെ ഉണ്ടോ? അത്യാവശ്യത്തിന്
കാരണം നമ്മൾ ഓൾറെഡി കുമ്പളങ്ങ വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് പിഴിഞ്ഞാണ് നമ്മൾ ഒഴിക്കുന്നത്. അപ്പോൾ ഒബ്വിയസ്ലി അതിനകത്തുനിന്ന് വെള്ളം ഉണ്ട്.
വെള്ളമുണ്ട് കുറച്ച്. ആ അപ്പൊ ഇനിയിപ്പം അടുത്തത് ഉം
അപ്പം നമുക്ക് തേങ്ങാപ്പാലാണ്. ഇപ്പൊ തേങ്ങാപ്പാൽ നമ്മൾ രണ്ട് പാലായിട്ടാണ്,
ആ ഇതൊന്നാം പാലും ഇത് രണ്ടാം പാലുമാണ്. അപ്പം നമ്മൾ എടുത്തു വെക്കുമ്പം ശ്രദ്ധിക്കണം, ഇതൊന്നാം പാല് പിന്നെ അവസാനം ഉള്ളതായിരിക്കും അല്ലേ?
രണ്ടാം പാല്. അതെ, ആദ്യം നമ്മൾ രണ്ടാം പാലാണ് ഒഴിക്കുന്നത്.
ആ അപ്പോഴിതാണ് രണ്ടാം പാല്.
ഫ്ലെയിം ഇച്ചിരി കുറയ്ക്കാം.
ആ എല്ലാം വെക്കുമ്പം സിമ്മിലിടണം അല്ലേ?
അതെ, അല്ലെങ്കിൽ നമുക്ക്
ഓക്കെ.
ഫ്ലെയിം ഇച്ചിരി കൂട്ടാം.
ഇത് രണ്ടാം പാലിൽ കിടന്നാന്ന് തോന്നുന്നു വേകുന്നത്.
അതെ അതെ. അടുത്ത നമ്മൾ ഉപ്പാണ് ഇടാൻ പോകുന്നത്.
ആ
നമ്മൾ ആവശ്യത്തിന് ഉപ്പ്.
ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് അതിൻ്റെ രണ്ടാമത്തെ പാലിൻ്റെ വെള്ളമായി അല്ലേ?
അതെ, എന്നിട്ട് നമ്മൾ അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത്.
എത്ര നേരം അടച്ചു വയ്ക്കും?
ഒരു പത്ത് മിനിറ്റ്.
പത്ത് മിനിറ്റ്. അതൊന്ന് വേകുന്നത് വരെ ആയിരിക്കും.
അതെ, ഇതിപ്പം തിളച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ അത് വെള്ളം വറ്റാൻ വേണ്ടി നമ്മൾ ഇനി ഈ അട
നമ്മൾ ആ പാലൊക്കെ ഒഴിച്ചതൊന്ന് ചെറുതായിട്ടൊന്ന് വറ്റണം അല്ലേ?
വെള്ളം വറ്റാൻ വേണ്ടി നമ്മൾ തുറന്ന് വെക്കണത്.
ഓക്കെ. ഇത് നമ്മുടെ ഓലൻ.
അതെ,
ഏ ആ ഓലൻ്റെ ആദ്യം നമ്മൾ പച്ചമുളക്, കരിവേപ്പില, വെളിച്ചെണ്ണ ഒഴിച്ചു.
കറിവേപ്പില.
പച്ചമുളകും കരിവേപ്പില ഇട്ട് ഫ്രൈ ആക്കി നമ്മുടെ കുമ്പളങ്ങ ഇട്ടു.
ഉം.
രണ്ടാം തേങ്ങാപ്പാൽ ഒഴിച്ചു, ഇത്തിരി ഉപ്പൂടെ ചേർത്ത്.
പിന്നെ അതിനോടൊപ്പം ഇച്ചിരി ഉപ്പ് ഇട്ട്.
അപ്പം വെള്ളം വറ്റാൻ വേണ്ടിയിട്ട്, കാരണം എനിക്കൊന്ന് ഒത്തിരി വെള്ളം ആയി കഴിഞ്ഞാൽ നമുക്ക് ഇലയിൽ വിളമ്പേണ്ട സംഭവമല്ലേ?
അതെ അതെ. അപ്പൊ ഇലയിൽ നിന്ന് ഇങ്ങനെ അത് ഇങ്ങനെ ലീക്കായി ഇങ്ങനെ അങ്ങ് പൊങ്ങി ഒഴുകിപ്പോകും
ആ ഓ അതുകൊണ്ട് ശ്രദ്ധിക്കണം നിങ്ങളത് വെക്കുമ്പോൾ. ഇലയിൽ വിളമ്പാനായതുകൊണ്ട് മാക്സിമം നമ്മുടെ ആ ഒരു വെള്ളം വറ്റാൻ വേണ്ടിയിട്ടാണ് ഈ അടപ്പൊന്ന് മാറ്റിയത്. കാരണം ആ കുമ്പളങ്ങയ്ക്കകത്തുള്ള വെള്ളവും പാലും എല്ലാം കൂടി ഇങ്ങനെ ഇറങ്ങി അതിനകത്ത് അപ്പം വെള്ളം മാക്സിമം വറ്റണം.
വെള്ളം.
അപ്പം ഇനി എന്താണ്?
ഇനി നമുക്ക് നമുക്ക് തലേ ദിവസം രാത്രി നമ്മൾ കുറച്ച് വൻപയർ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്.
ആ ആ
അത് നമ്മൾ വേവിച്ചതാ വേവിച്ചാണ് വെച്ചേക്കുന്നത്. അത് നമ്മൾ കുറച്ച് ആയിട്ട് ഇങ്ങനെ അതിനകത്തിട്ട് കൊടുക്കണം.
വൻപയർ വേവിച്ചത് ഇതൊക്കെ മുമ്പേ ചെയ്തു വയ്ക്കാൻ പറ്റുന്ന അല്ലേ?
വൻപയർ വൻപയർ അതെ.
അത് ഫുള്ള് മൊത്തത്തിൽ ഇടുമല്ലേ? ആ
മൊത്തത്തിൽ ഇടേണ്ട കാര്യമില്ല, കാരണം നമ്മൾ ഓൾറെഡി ജസ്റ്റ് ഒന്ന് കുറുകാൻ വേണ്ടിയാണ്. പക്ഷെ ഒരുപാടിട്ട് കുറുക്കരുത്.
ഉം. ആവശ്യത്തിന് മതി അല്ലേ?
അതെ,
ഉം, ഉം.
കാരണം നമുക്കിത് ഓൾറെഡി വേവിച്ചതായതുകൊണ്ട് ഇത് പയർ ഉടഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്.
ഉം, ഉം. ഉം.
അതുകൊണ്ട് ആ പയറിൻ്റെ പയറായിട്ട് പീസ് പീസ് പീസായിട്ട് കിടക്കാൻ വേണ്ടി നമ്മൾ അപ്പോൾ അതിനോട് ഓട്ടോമാറ്റിക്കലി ഇത് കുറുകയും ചെയ്യും.
ഉം. ഉം, ഉം, ഉം. എല്ലാം നമുക്ക് ഇപ്പം എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആവശ്യത്തിന് ഒഴിച്ചാൽ മതി. അതിൻ്റെ വെള്ളം ഇത്തിരി ഒന്ന്
അപ്പോൾ ഇപ്പം നമ്മൾ വൻപയർ ഇട്ടിട്ടുണ്ട്. അപ്പം അതിലുള്ള വെള്ളം കൂടി നിൽക്കുകയാണ്. അപ്പം അതൊന്ന് വറ്റാൻ വേണ്ടി നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം.
വെയിറ്റ് ചെയ്യാം.
ഇതിപ്പം വെള്ളം വറ്റിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ വൻപയർ ഇട്ടതിന് ശേഷം അപ്പം ഇതൊരു ചെറുതായിട്ടൊന്ന് കുറുകിയിട്ടുണ്ട്.
ഉം, ഏകദേശം
നമുക്ക് ഈ കുറു ഈ കുറുകൽ നമുക്ക് വേണം. എന്നിട്ട് നമ്മൾ അടുത്ത് നമ്മൾ ഇടാൻ പോകുന്ന ഒഴിക്കാൻ പോകുന്നത് ആ ഒന്നാം പാലാണ്. നമ്മൾ ഒന്നാം പാലിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്.
ഉം.
ഇതിൽ നമ്മൾ ഫുൾ ഒഴിക്കത്തില്ല, ഇതിൻ്റെ പകുതി നമ്മൾ ഒഴിക്കത്തുള്ളൂ.
ഉം. വെള്ളത്തിൻ്റെ ആ ഒരു ഇത് നോക്കിയിട്ടല്ലേ പരുവം.
അതെ, നമ്മൾ ഒരുപാട് ഇങ്ങനെ വെള്ളം പോലെ ആക്കത്തില്ല. കൺസിസ്റ്റൻസി ഒരു ചെറിയൊരു തിക്നെസ് വേണം നമുക്ക്.
ഉം. ഒന്ന് തീ ഒന്ന് സിമ്മിലാക്കിയിട്ടല്ലേ? ഓക്കെ ഓക്കെ. ആ ആവശ്യത്തിന് മതി അല്ലേ?
ഇനി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഒഴിക്കാം തൽക്കാലം.
ഒഴിക്കാം. അത് എനിക്ക് തോന്നുന്നു പയറായതുകൊണ്ട് കുറച്ചൊന്ന് കട്ടിയാവും അല്ലേ?
ഉം അതെ അതെ, ഒന്ന് കുറുകും നമ്മൾ.
ഇതിൽ പാലൊഴിക്കുക. ഇനി എന്തുവാ?
ഇതിൽ നമുക്ക് പാല് ഒഴിച്ച് കഴിഞ്ഞിട്ട് ഇപ്പം ഒരു ഗാർണിഷിന് വേണ്ടി നമുക്ക് ഇതിൻ്റെ പുറത്ത് ഇച്ചിരി വെളിച്ചെണ്ണ തളിച്ചു കൊടുക്കാം.
ഉം. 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 ഉം.
ഓരോരുത്തരുടെ ഇഷ്ടം പോലെ.
ഉം.
നമ്മൾ ഈ തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ഒരുപാട് വീണ്ടും ഇട്ട് നമ്മൾ തിളപ്പിക്കത്തില്ല.
ഉം.
നമുക്കിനി ഗാർണിഷിന് വേണ്ടി ഇച്ചിരി വെളിച്ചെണ്ണ
ഇനി ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കണം അല്ലേ? ഉം. ഉം. അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം മതി.
മാത്രം മതി.
ഉം. നമ്മുടെ ഓലൻ റെഡിയായി.
ഓലൻ നമ്മൾ റെഡി ആയിട്ടുണ്ട്.
വളരെ മനോഹരമായ പച്ചയും ക്രീമും ഒക്കെ കളറല്ലേ?
അതെ അതെ,
ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു ഓണ ഏ ഓണ നിറമൊക്കെ ഉണ്ട്.
ഓണത്തിന്റെ അതെ അതെ.
പച്ച, കറിവേപ്പില, പച്ചമുളക് ഒക്കെ ആയിട്ട്. നമ്മൾ ഉപ്പ് നോക്കിയില്ലല്ലോ.
ആ ഉപ്പ് നോക്കണം. നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്, അത്യാവശ്യം നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്.
ഉം. ആ തനിയെ നോക്ക്. ഇല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ളത് ആ വെളിച്ചെണ്ണയുടെ ഒരു ഫ്ലേവറും.
ഉം, ഉപ്പുണ്ട്.
മതി.
നമുക്കൊരു ആ ഒരു തേങ്ങാപ്പാലിൻ്റെ ഒരു ക്രീമി ടേസ്റ്റും പിന്നെ നമ്മുടെ ഈ പച്ചമുളകിൻ്റെ ഒരു ചെറിയ എരിവും ഒക്കെ ഉണ്ട്. അപ്പം സംഭവം റെഡി ആയിട്ടുണ്ട്.
അപ്പം നമുക്ക് ആവശ്യത്തിന് ഇലയിൽ വിളമ്പാൻ വേണ്ടിയിട്ടുള്ള പാല് നമുക്ക് ആ പാല് നമുക്ക് അതിനനുസരിച്ച് ഒഴിക്കാം.
കൺസിസ്റ്റൻസി ഉണ്ട്.
അത് നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യാം അല്ലേ?
അതെ അതെ,
അപ്പോഴ് ഇനി അടുത്തത് നമ്മൾക്കൊന്ന് ഇതൊന്ന് ടേസ്റ്റ് ചെയ്യാം.
ടേസ്റ്റ് ചെയ്യാം.
ഈ ഓണത്തിന് എന്തൊക്കെയാ പരിപാടികളൊക്കെ? നിങ്ങളുടെ അവിടെ ഓണാഘോഷമൊക്കെ ഉണ്ടോ?
അവിടെ മലയാളികളുള്ളിടത്ത് ഓണാഘോഷമുണ്ട്.
ഉണ്ട്. ആ,
ഇപ്പം ഞാൻ നിൽക്കുന്നിടത്ത് അധികം മലയാളീസ് ഇല്ല.
ഇല്ല.
എന്നാലും എന്തോ ഭയം കണ്ട് തിരിച്ച് നാട്ടിൽ വരാൻ പറ്റി ഓണാഘോഷിക്കാൻ വേണ്ടി മാത്രം സന്തോഷമായിട്ട്
ആ ഹാ, സന്തോഷം അല്ലേ? എവിടെ പോയാലും നമ്മുടെ നാട്ടിൽ വന്നാൽ മാത്രമേ നമുക്കുള്ളൊരു ഫുൾഫിൽ ആയിട്ടുള്ള ആ ഒരു ആ ഒരു ഇത് വരണമെങ്കിൽ നമ്മുടെ നാട്ടിൽ വരണം.
ഒരു സമാധാനം കിട്ടത്തുള്ളൂ. അതെ, തീർച്ചയായും.
അപ്പോഴ് ഓലൻ ഇതാണ്ടേ ഒരുവിധം വെന്ത് പയറ് ഒക്കെ ആയിട്ട്
ചൂട് പയ്യെ ആറി കഴി ആറിയിട്ട് കഴിക്കുക.
ചൂട്. ദൈവമേ,
പയ്യെ. ഉപ്പുണ്ടോ? എനിക്ക് ഉപ്പുണ്ടോ? ഒരു
എല്ലാം ഉണ്ട്. ഉപ്പ് കറക്റ്റാ.
കറക്റ്റാണ്.
ഉപ്പ്, എരി,
എനിക്ക് ഉപ്പിന്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ ഒരു എപ്പോഴും ഡൗട്ട് വരുന്നത്.
കരിവേപ്പില ആവശ്യത്തിന്. നമുക്കത് പച്ചമുളക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കുറയ്ക്കാം അല്ലേ?
അതെ അതെ
നല്ല ഒരു ഓലൻ. അപ്പോഴ് നമുക്കിന്ന് നല്ലൊരു കറി സദ്യക്കൂട്ടിനകത്ത് പ്രധാനമാണിത് ആയിട്ടുള്ളൊരു കറി നമുക്ക് ആയിട്ട് ഉണ്ടാക്കി തന്ന ഞങ്ങളുടെ അമ്മുക്കൊച്ചിന് അലീഷ അലക്സാണ്ടറിന് ഒത്തിരി ഒത്തിരി സന്തോഷം.
അതെ, പ്രധാന വിഭവമാണ്. Thank you.
അലീഷയ്ക്കും കുടുംബത്തിനും ഹാപ്പി ഓണം.
Happy Onam.
കരുതൽ ഓണത്തിന് ആ അതെ, എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ.
Karuthal വ്യൂവേഴ്സിനും ഹാപ്പി ഓണം.
എന്നിട്ട് കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം പുതിയതായിട്ട് കാണുന്നവർ. അപ്പം അടുത്ത ഒരു നല്ല വിഭവമായി കാണും വരെ നന്ദി, നമസ്കാരം.